Hello guys, welcome back to my YouTube channel. ഇന്ന് നമ്മൾ ഭയങ്കര ഇൻട്രസ്റ്റിങ്ങും മിസ്റ്റീരിയസും ആയ ഒരു ടോപ്പിക്കിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്, Bermuda Triangle and Bruce Gernon. Bermuda Triangle എന്നത് ബർമുഡ ദ്വീപും ഫ്ലോറിഡയും പ്യൂട്ടോറിക്കയും ചേർന്ന് നമ്മൾ ഇങ്ങനെ ചേർത്ത് വരച്ചിട്ടുണ്ട് ട്രയാങ്കിൾ ഷേപ്പിലുള്ള ഒരു ആകൃതി വരും. ആ അതിനെയാണ് നമ്മൾ ബർമുഡ ട്രയാങ്കിൾ എന്ന് പറയുന്നത്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ദിവസം സാധാരണ ഒരു ദിവസമായിരുന്നു ബ്രൂസ് ഗെർണോണിനന്ന്. അദ്ദേഹം അന്ന് ഫ്ലോറിഡയിലേക്ക് പോവുകയായിരുന്നു. ബഹാമാസിൽ നിന്നും ഫ്ലോറിഡയിലേക്ക് രണ്ട് പാസഞ്ചേഴ്സുമായി അന്ന് അദ്ദേഹം യാത്ര തിരിക്കുകയായിരുന്നു. ഒട്ടും പേടിപ്പെടുത്തുന്ന ഒരു കാര്യമല്ലായിരുന്നു അദ്ദേഹത്തിന്. കാരണം അദ്ദേഹം സ്ഥിരമായി ഫ്ലൈറ്റ് പറപ്പിക്കുന്ന ഒരു വഴിയായിരുന്നു ഇത്. പക്ഷേ ബർമുഡ ട്രയാങ്കിളിനെ കടന്ന് മാത്രമേ ഇവർക്ക് ഫ്ലോറിഡയ്ക്ക് പോകാൻ സാധിക്കുകയുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ എന്നും പോകുന്നത് പോലെ തന്നെ അദ്ദേഹം ഫ്ലോറിഡയിലേക്ക് യാത്ര ചെയ്തുകൊണ്ടിരുന്നപ്പോൾ പെട്ടെന്ന് ഒരിക്കലും കാണാത്ത രീതിയിലുള്ള വലിയൊരു മേഘം അദ്ദേഹം കാണുകയാണ്. അതായത് ഏകദേശം ഒരു പതിനായിരം അടി മുകളിലേക്ക് അവർ എത്തിയിട്ടുണ്ട്. അപ്പോഴാണ് ഈ അപ്രതീക്ഷിതമായ ഈ ഒരു മേഘത്തിനെ അദ്ദേഹം കാണുന്നത്. സംശയത്തോടെ ആണെങ്കിലും അദ്ദേഹത്തിന് വേറെ വഴിയില്ലായിരുന്നു. അദ്ദേഹം ആ മേഘത്തിൻ്റെ ഉള്ളിലേക്ക് വിമാനം പറത്തുകയാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് അവർ പ്രവേശിക്കുമ്പോൾ വലിയൊരു ടണലിൽപ്പെട്ട അവസ്ഥയിൽ ഭയങ്കര നിഗൂഢമായ ഒരു ഇരുണ്ട ഒരു മേഘത്തിൻ്റെ ഉള്ളിലാണ് അവർ പ്രവേശിച്ചത്. അവർക്കൊന്നും കാണാൻ സാധിച്ചില്ല. പക്ഷേ എത്രയും പെട്ടെന്ന് ഇതിൽ നിന്ന് പുറത്തു ചാടുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടെ അദ്ദേഹം ധൈര്യം സംഭരിച്ച് ഫ്ലൈറ്റ് സ്പീഡിൽ പറത്തിക്കൊണ്ടേയിരുന്നു. അങ്ങനെ ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും ഇവർ ഈ ഫ്ലൈറ്റ് ഈ ഇതിൽ നിന്ന് പുറത്തു വന്നു. അപ്പോൾ അവർ ആശ്വാസത്തോടെ മുന്നോട്ട് വീണ്ടും അദ്ദേഹം ഫ്ലൈറ്റ് പറത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇതേ ആകൃതിയിൽ മറ്റൊരു മറ്റൊരു വലിയ മേഘം. അപ്പോൾ അദ്ദേഹത്തിന് വളരെ സംശയമായി, എന്തുകൊണ്ടാണ് ഇങ്ങനെ കറുത്ത മേഘങ്ങളെ ഞാൻ കാണുന്നത്? കാരണം വെതർ ഭയങ്കര നോർമലായിരുന്നു ഇന്ന്, പിന്നെ ഞാൻ എന്താണ് ഇങ്ങനെ ഒരു മേഘങ്ങളെ കാണുന്നത്? സംശയത്തോടെ ആണെങ്കിലും വേറൊരു വഴിയില്ലാണ്ട് അദ്ദേഹം വീണ്ടും ഈ മേഘത്തിൻ്റെ ഉള്ളിലേക്കും പറത്തുകയാണ് വിമാനം. ഇത് ആദ്യത്തേനേക്കാളും വളരെ പേടിപ്പെടുത്തുന്നതായിരുന്നു. കാരണം ഇതിൻ്റെ അകത്തും കൂ കൊതുകുണ്ട് ഗൈസ്, ഭയങ്കരമായ ഇരുട്ടും അതിൻ്റെ ഒപ്പം ഇവർക്ക് ഭയം കൂടാൻ തുടങ്ങി. കാരണം ഇത് നോർമലായിട്ടുള്ളൊരു കാഴ്ചയല്ല, അദ്ദേഹം ഇതുവരെ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളൊരു കാര്യമല്ല. അങ്ങനെ വിമാനം പറത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഭയങ്കരമായ വെളിച്ചം, അത് മിന്നലല്ല എന്നുള്ള കാര്യം അദ്ദേഹത്തിന് മനസ്സിലായി. മിന്നലെങ്ങനെയാണെന്നും ഇത്രയും വർഷം എക്സ്പീരിയൻസ് ഉള്ളൊരു പൈലറ്റിന് ഓഫ് കോഴ്സ് അറിയാവുന്ന കാര്യമാണ്. പക്ഷെ ഇത് ആ ഇരുണ്ട മേഘങ്ങളെ പോലും വെളുപ്പിക്കുന്ന രീതിയിൽ, പ്രകാശത്തിലാക്കുന്ന രീതിയിലുള്ള ഭയങ്കരമായ വെളിച്ചം ആ ഇതിൻ്റെ ഉള്ളിലേക്ക് വരികയാണ് ചെയ്തത്. അപ്പോൾ അദ്ദേഹം നോക്കുന്ന സമയം ദൂരെ ഒരു ചെറിയ ഒരു എന്താ പറയുക പുറത്തേക്ക് പോകാനുള്ളൊരു മാർഗം കാണുകയാണ്. അപ്പം എങ്ങനെയും ഇതിനകത്തുനിന്ന് പുറത്ത് ചാടുക എന്നുള്ള ഉദ്ദേശത്തോടെ അദ്ദേഹം ഫ്ലൈറ്റ് സ്പീഡിൽ പറപ്പിക്കുകയാണ്. അങ്ങനെ പറപ്പിച്ച് പുറത്തേക്ക് പോകാൻ നോക്കുമ്പോഴത്തേക്കും ആ കണ്ട ആ എന്താ പറയുക ടണലിലെ ആ വഴി ചെറുതായി വരുന്നു. തികച്ചും അമാനുഷികമായ കാര്യമല്ലേ? മേഘം ചെറുതായി വരികയാണ്. അദ്ദേഹത്തിന് വെളിയിൽ എത്രയും പെട്ടെന്ന് അത് അടഞ്ഞു പോകുന്നതിന് മുന്നേ വെളിയിലേക്ക് ചാടണം. ഒന്നും നോക്കിയില്ല, സകല ധൈര്യം എടുത്ത് അദ്ദേഹം പറപ്പിച്ചു വിടുകയാണ് വിമാനം. ആ സമയം അദ്ദേഹം മറ്റൊരു കാര്യം കൂടെ ശ്രദ്ധിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ വണ്ടിയിലെ, അതായത് വിമാനത്തിലെ നാവിഗേഷനും കോമ്പസുകളും എല്ലാം പ്രവർത്തനം അവസാനിപ്പിച്ചിരിക്കുകയാണ്. അത് അദ്ദേഹത്തെ കൂടുതൽ ഭയപ്പെടുത്തി. എന്നിരുന്നാലും തൻ്റെ ജീവിതത്തിൻ്റെ അന്ത്യമാണോ ഇത് എന്ന് പോലും അദ്ദേഹം സംശയിക്കുന്ന നിമിഷങ്ങളായിരുന്നു അത്. പക്ഷേ അദ്ദേഹം ധൈര്യം കൈവിട്ടില്ല. വീണ്ടും പറപ്പിച്ചു വിടുന്നു വണ്ടി, വണ്ടിയില്ല വിമാനം. അങ്ങനെ ആ മേഘത്തിൽ നിന്ന് അദ്ദേഹം പുറത്തു ചാടി. പുറത്തു ചാടിക്കഴിഞ്ഞ് ദീർഘ ഒരു നിശ്വാസം എടുത്ത് അദ്ദേഹം ചുറ്റും നോക്കിക്കഴിയുമ്പോൾ സാധാരണ രീതിയിലുള്ള അന്തരീക്ഷം, താൻ എങ്ങനെയാണോ പുറപ്പെട്ടിരുന്ന ആ വെതർ എങ്ങനെയാണോ അതേപോലത്തെ ഒരു അന്തരീക്ഷത്തിലേക്ക് അദ്ദേഹം വീണ്ടും എത്തിയിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം ചിന്തിക്കുകയാണ്, ഇതെങ്ങനെ, ഇത് ഇത്രയും ഒരു നിഗൂഢമായ അല്ലെങ്കിൽ അമാനുഷികമായ ഒരു സംഭവം എങ്ങനെയാണ് ഈ കുറച്ച് സമയത്തിനുള്ളിൽ തങ്ങൾക്ക് സംഭവിച്ചത് എന്നത് ഒരു ഒരു ഭയങ്കരമായ ഭീതി അദ്ദേഹത്തിലേക്ക് വന്നു. അദ്ദേഹം ഉടനെ ഗ്രൗണ്ട് സ്റ്റാഫിനെ, അതായത് ഈ നമുക്കറിയാം വിമാനം പറത്തുമ്പോൾ എല്ലാ വിവരങ്ങളും നോക്കി, അല്ലെങ്കിൽ ഈ ഫ്ലൈറ്റ് ഏത് വഴിയാണ് പോകുന്നത്, എങ്ങനെയാണ് പോകുന്നത് നോക്കി ഗ്രൗണ്ട് സ്റ്റാഫുകളുണ്ടാവും, അവരെ കോണ്ടാക്ട് ചെയ്യുകയാണ്. താനിപ്പോൾ എവിടെയാണുള്ളത് എന്ന് ലൊക്കേറ്റ് ചെയ്യാൻ ആവശ്യപ്പെടുകയാണ്. എന്നാൽ അവർ പറഞ്ഞ മറുപടി അദ്ദേഹത്തെ തീർത്തും ഞെട്ടിക്കുകയാണ് ഉണ്ടായത്. അവർക്ക് അദ്ദേഹത്തെ എന്തു പറയുക ലൊക്കേറ്റ് ചെയ്യാൻ സാധിക്കുന്നില്ലായിരുന്നു. കാരണം അദ്ദേഹം നിന്നത് എവിടെയാണെന്ന് അവർക്ക് മനസ്സിലാകുന്നേ ഇല്ലായിരുന്നു. കാരണം അദ്ദേഹം ആ റഡാർ സിസ്റ്റത്തിൽ അപ്രത്യക്ഷനായിരുന്നു. നിർത്തിക്കേ. അങ്ങനെ പുറത്തിറങ്ങിയ സന്തോഷത്തിൽ, താൻ തനിക്ക് ജീവൻ തിരിച്ചു കിട്ടിയല്ലോ എന്ന സന്തോഷത്തിൽ അദ്ദേഹം വിമാനം പറത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് അദ്ദേഹം പുറത്ത്, അതായത് മിയാമിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണെന്നും ബിൽഡിങ്ങുകളും റൺവേ എല്ലാം അദ്ദേഹം കാണാൻ തുടങ്ങി. ഉടനെ തന്നെ ഗ്രൗണ്ട് സ്റ്റാഫിൻ്റെ അടുത്ത് നിന്ന് വിമാനം ലാൻഡ് ചെയ്യാനുള്ള നിർദ്ദേശം ലഭിച്ചത് പ്രകാരം അദ്ദേഹം വിമാനം ലാൻഡ് ചെയ്യുകയാണ് ഉണ്ടായത്. നിർത്തിക്കേ. ബെർമുഡ ട്രയാങ്കിളിനെ കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. നമുക്ക് എല്ലാവർക്കും എന്നും ഒരു മിസ്റ്ററി ആയിട്ടുള്ളൊരു സംഭവമാണ് ബെർമുഡ ട്രയാങ്കിൾ അല്ലേ? അതിൽ നിന്ന് രക്ഷപ്പെട്ടു വന്ന ഒരാളെ കുറിച്ച് നമുക്കറിയാം. അതാണ് മിസ്റ്റർ ബ്രൂസ് ഗെർണോൺ. അതെ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിലാണ് ബെർമുഡ ട്രയാങ്കിളിനെ കുറിച്ച് ലോകത്ത് ഒരു പ്രസിദ്ധി ആർജിക്കുന്നത്. അതായത് ഫ്ലൈറ്റ് നയൻറ്റീൻ എന്നൊരു group of five flights missing ആവുകയാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചിൽ. അന്നാണ് ബെർമുഡ ട്രയാങ്കിളിനെ കുറിച്ച് നമ്മളെല്ലാവരും അറിഞ്ഞു തുടങ്ങിയത്. അതെ, അമ്പതോളം വിമാനങ്ങൾ അല്ല അമ്പതോളം കപ്പലുകളും ഇരുപതോളം മുപ്പതോളം വിമാനങ്ങളും ബെർമുഡ ട്രയാങ്കിളിൽ അകപ്പെട്ടിട്ടുണ്ട്. പക്ഷെ അന്ന് അതിൽ യാത്ര ചെയ്തിരുന്ന ആൾക്കാരെ കുറിച്ചോ ആ കാണാതായ വിമാനങ്ങളെക്കുറിച്ച് പിന്നൊന്നും ഒരു വിവരവും നമുക്ക് ലഭിച്ചിട്ടില്ല. ബർമുഡ ദ്വീപും ഫ്ലോറിഡയും പ്യൂട്ടോറിക്കയും ചേർന്ന് നമ്മൾ ഇങ്ങനെ ചേർത്ത് വരച്ചിട്ടുണ്ട് ട്രയാങ്കിൾ ഷേപ്പിലുള്ള ഒരു ആകൃതി വരും. ആ അതിനെയാണ് നമ്മൾ ബർമുഡ ട്രയാങ്കിൾ എന്ന് പറയുന്നത്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ദിവസം സാധാരണ ഒരു ദിവസമായിരുന്നു ബ്രൂസ് ഗെർണോണിന് അന്ന്. അദ്ദേഹം അന്ന് ഫ്ലോറിഡയിലേക്ക് പോവുകയായിരുന്നു. ബഹാമാസിൽ നിന്നും ഫ്ലോറിഡയിലേക്ക് രണ്ട് പാസഞ്ചേഴ്സുമായി അന്ന് അദ്ദേഹം യാത്ര തിരിക്കുകയായിരുന്നു. ഒട്ടും പേടിപ്പെടുത്തുന്ന ഒരു കാര്യമല്ലായിരുന്നു അദ്ദേഹത്തിന്. കാരണം അദ്ദേഹം സ്ഥിരമായി ഫ്ലൈറ്റ് പറപ്പിക്കുന്ന ഒരു വഴിയായിരുന്നു ഇത്. പക്ഷേ ബർമുഡ ട്രയാങ്കിളിനെ കടന്ന് മാത്രമേ ഇവർക്ക് ഫ്ലോറിഡയ്ക്ക് പോകാൻ സാധിക്കുകയുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ എന്നും പോകുന്നത് പോലെ തന്നെ അദ്ദേഹം ഫ്ലോറിഡയിലേക്ക് യാത്ര ചെയ്തുകൊണ്ടിരുന്നപ്പോൾ പെട്ടെന്ന് ഒരിക്കലും കാണാത്ത രീതിയിലുള്ള വലിയൊരു മേഘം അദ്ദേഹം കാണുകയാണ്. അതായത് ഏകദേശം ഒരു പതിനായിരം അടി മുകളിലേക്ക് അവർ എത്തിയിട്ടുണ്ട്. അപ്പോഴാണ് ഈ അപ്രതീക്ഷിതമായ ഈ ഒരു മേഘത്തിനെ അദ്ദേഹം കാണുന്നത്. സംശയത്തോടെ ആണേലും അദ്ദേഹത്തിന് വേറെ വഴിയില്ലായിരുന്നു. അദ്ദേഹം ആ മേഘത്തിൻ്റെ ഉള്ളിലേക്ക് വിമാനം പറത്തുകയാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് അവർ പ്രവേശിക്കുമ്പോൾ വലിയൊരു ടണലിൽപ്പെട്ട അവസ്ഥയിൽ ഭയങ്കര നിഗൂഢമായ ഒരു ഇരുണ്ട ഒരു മേഘത്തിൻ്റെ ഉള്ളിലാണ് അവർ പ്രവേശിച്ചത്. അവർക്കൊന്നും കാണാൻ സാധിച്ചില്ല. പക്ഷേ എത്രയും പെട്ടെന്ന് ഇതിൽ നിന്ന് പുറത്തു ചാടുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടെ അദ്ദേഹം ധൈര്യം സംഭരിച്ച് ഫ്ലൈറ്റ് സ്പീഡിൽ പറത്തിക്കൊണ്ടേയിരുന്നു. അങ്ങനെ ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും ഇവർ ഈ ഫ്ലൈറ്റ് ഈ ഇതിൽ നിന്ന് പുറത്തു വന്നു. അപ്പോൾ അവർ ആശ്വാസത്തോടെ മുന്നോട്ട് വീണ്ടും അദ്ദേഹം ഫ്ലൈറ്റ് പറത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇതേ ആകൃതിയിൽ മറ്റൊരു മറ്റൊരു വലിയ മേഘം. അപ്പോൾ അദ്ദേഹത്തിന് വളരെ സംശയമായി, എന്തുകൊണ്ടാണ് ഇങ്ങനെ കറുത്ത മേഘങ്ങളെ ഞാൻ കാണുന്നത്? കാരണം വെതർ ഭയങ്കര നോർമലായിരുന്നു ഇന്ന്, പിന്നെ ഞാൻ എന്താണ് ഇങ്ങനെ ഒരു മേഘങ്ങളെ കാണുന്നത്? സംശയത്തോടെ ആണെങ്കിലും വേറൊരു വഴിയില്ലാണ്ട് അദ്ദേഹം വീണ്ടും ഈ മേഘത്തിൻ്റെ ഉള്ളിലേക്കും പറത്തുകയാണ് വിമാനം. ഇത് ആദ്യത്തേനേക്കാളും വളരെ പേടിപ്പെടുത്തുന്നതായിരുന്നു. കാരണം ഇതിൻ്റെ അകത്തും കൂ കൊതുകുണ്ട് ഗൈസ്, ഭയങ്കരമായ ഇരുട്ടും അതിൻ്റെ ഒപ്പം ഇവർക്ക് ഭയം കൂടാൻ തുടങ്ങി. കാരണം ഇത് നോർമലായിട്ടുള്ളൊരു കാഴ്ചയല്ല, അദ്ദേഹം ഇതുവരെ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളൊരു കാര്യമല്ല. അങ്ങനെ വിമാനം പറത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഭയങ്കരമായ വെളിച്ചം, അത് മിന്നലല്ല എന്നുള്ള കാര്യം അദ്ദേഹത്തിന് മനസ്സിലായി. മിന്നലെങ്ങനെയാണെന്നും ഇത്രയും വർഷം എക്സ്പീരിയൻസ് ഉള്ളൊരു പൈലറ്റിന് ഓഫ് കോഴ്സ് അറിയാവുന്ന കാര്യമാണ്. പക്ഷെ ഇത് ആ ഇരുണ്ട മേഘങ്ങളെ പോലും വെളുപ്പിക്കുന്ന രീതിയിൽ, പ്രകാശത്തിലാക്കുന്ന രീതിയിലുള്ള ഭയങ്കരമായ വെളിച്ചം ആ ഇതിൻ്റെ ഉള്ളിലേക്ക് വരികയാണ് ചെയ്തത്. അപ്പോൾ അദ്ദേഹം നോക്കുന്ന സമയം ദൂരെ ഒരു ചെറിയ ഒരു എന്താ പറയുക പുറത്തേക്ക് പോകാനുള്ളൊരു മാർഗം കാണുകയാണ്. അപ്പം എങ്ങനെയും ഇതിനകത്തുനിന്ന് പുറത്ത് ചാടുക എന്നുള്ള ഉദ്ദേശത്തോടെ അദ്ദേഹം ഫ്ലൈറ്റ് സ്പീഡിൽ പറപ്പിക്കുകയാണ്. അങ്ങനെ പറപ്പിച്ച് പുറത്തേക്ക് പോകാൻ നോക്കുമ്പോഴത്തേക്കും ആ കണ്ട ആ എന്താ പറയുക ടണലിലെ ആ വഴി ചെറുതായി വരുന്നു. തികച്ചും അമാനുഷികമായ കാര്യമല്ലേ? മേഘം ചെറുതായി വരികയാണ്. അദ്ദേഹത്തിന് വെളിയിൽ എത്രയും പെട്ടെന്ന് അത് അടഞ്ഞു പോകുന്നതിന് മുന്നേ വെളിയിലേക്ക് ചാടണം. ഒന്നും നോക്കിയില്ല, സകല ധൈര്യം എടുത്ത് അദ്ദേഹം പറപ്പിച്ചു വിടുകയാണ് വിമാനം.
ആ സമയം അദ്ദേഹം മറ്റൊരു കാര്യം കൂടെ ശ്രദ്ധിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ വണ്ടിയിലെ, അതായത് വിമാനത്തിലെ നാവിഗേഷനും കോമ്പസുകളും എല്ലാം പ്രവർത്തനം അവസാനിപ്പിച്ചിരിക്കുകയാണ്. അത് അദ്ദേഹത്തെ കൂടുതൽ ഭയപ്പെടുത്തി. എന്നിരുന്നാലും തൻ്റെ ജീവിതത്തിൻ്റെ അന്ത്യമാണോ ഇത് എന്ന് പോലും അദ്ദേഹം സംശയിക്കുന്ന നിമിഷങ്ങളായിരുന്നു അത്. പക്ഷേ അദ്ദേഹം ധൈര്യം കൈവിട്ടില്ല. വീണ്ടും പറപ്പിച്ചു വിടുന്നു വണ്ടി, വണ്ടിയില്ല വിമാനം. അങ്ങനെ ആ മേഘത്തിൽ നിന്ന് അദ്ദേഹം പുറത്തു ചാടി. പുറത്തു ചാടിക്കഴിഞ്ഞ് ദീർഘ ഒരു നിശ്വാസം എടുത്ത് അദ്ദേഹം ചുറ്റും നോക്കിക്കഴിയുമ്പോൾ സാധാരണ രീതിയിലുള്ള അന്തരീക്ഷം, താൻ എങ്ങനെയാണോ പുറപ്പെട്ടിരുന്ന ആ വെതർ എങ്ങനെയാണോ അതേപോലത്തെ ഒരു അന്തരീക്ഷത്തിലേക്ക് അദ്ദേഹം വീണ്ടും എത്തിയിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം ചിന്തിക്കുകയാണ്, ഇതെങ്ങനെ, ഇത് ഇത്രയും ഒരു നിഗൂഢമായ അല്ലെങ്കിൽ അമാനുഷികമായ ഒരു സംഭവം എങ്ങനെയാണ് ഈ കുറച്ച് സമയത്തിനുള്ളിൽ തങ്ങൾക്ക് സംഭവിച്ചത് എന്നത് ഒരു ഒരു ഭയങ്കരമായ ഭീതി അദ്ദേഹത്തിലേക്ക് വന്നു. അദ്ദേഹം ഉടനെ ഗ്രൗണ്ട് സ്റ്റാഫിനെ, അതായത് ഈ നമുക്കറിയാം വിമാനം പറത്തുമ്പോൾ എല്ലാ വിവരങ്ങളും നോക്കി, അല്ലെങ്കിൽ ഈ ഫ്ലൈറ്റ് ഏത് വഴിയാണ് പോകുന്നത്, എങ്ങനെയാണ് പോകുന്നത് നോക്കി ഗ്രൗണ്ട് സ്റ്റാഫുകളുണ്ടാവും, അവരെ കോണ്ടാക്ട് ചെയ്യുകയാണ്. താനിപ്പോൾ എവിടെയാണുള്ളത് എന്ന് ലൊക്കേറ്റ് ചെയ്യാൻ ആവശ്യപ്പെടുകയാണ്. എന്നാൽ അവർ പറഞ്ഞ മറുപടി അദ്ദേഹത്തെ തീർത്തും ഞെട്ടിക്കുകയാണ് ഉണ്ടായത്. അവർക്ക് അദ്ദേഹത്തെ എന്തു പറയുക, ലൊക്കേറ്റ് ചെയ്യാൻ സാധിക്കുന്നില്ലായിരുന്നു. കാരണം അദ്ദേഹം നിന്നത് എവിടെയാണെന്ന് അവർക്ക് മനസ്സിലാകുന്നേ ഇല്ലായിരുന്നു. കാരണം അദ്ദേഹം ആ റഡാർ സിസ്റ്റത്തിൽ അപ്രത്യക്ഷ. അങ്ങനെ ലാൻഡ് ചെയ്ത ശേഷം അദ്ദേഹം മനസ്സിലാക്കിയ മറ്റൊരു ഞെട്ടിക്കുന്ന സത്യം എന്താണെന്ന് വെച്ചാൽ, വെറും നാൽപ്പത്തഞ്ച് മിനിറ്റ് കൊണ്ടാണ് ഇത്രയും ദൂരം ഇവരെത്തിയത്. സാധാരണമായി ആ ഫ്ലൈറ്റിൻ്റെ ഏറ്റവും സ്പീഡിൽ അവർ യാത്ര ചെയ്താൽ പോലും പോലും ഒന്നര മണിക്കൂർ എടുക്കുന്ന ഒരു യാത്രയാണ് വെറും നാൽപ്പത്തഞ്ച് മിനിറ്റ് കൊണ്ട് അവരെത്തിയത്. ഇത് ബ്രൂസിനെ മാത്രമല്ല അവിടെ ഉണ്ടായിരുന്ന എല്ലാവരെയും ഞെട്ടിക്കുകയാണ് ഉണ്ടായത്. എന്ത് കാരണം കൊണ്ടാണ് ഇവർ ഇത്രയും വേഗത്തിൽ ഇവിടെ എത്തിയത്? പിന്നെയുള്ള രാത്രികൾ ബ്രൂസിന് ഉറക്കമില്ലാത്ത രാത്രികളായിരുന്നു. അദ്ദേഹം ഇതിനെക്കുറിച്ച് പഠിക്കാൻ തീരുമാനിച്ചു. പല പല എയറോനോട്ടിക്കൽ എഞ്ചിനീയർമാരെയും പല പല ഇതുമായി ബന്ധപ്പെട്ട ആൾക്കാരെയും അദ്ദേഹം സന്ദർശിക്കുകയും ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് കളക്ട് ചെയ്യുകയും ഇതിനെക്കുറിച്ച് പഠിക്കുകയും ചെയ്തു. എന്നിരുന്നാലും ഇതിന് കൃത്യമായൊരു മറുപടി അദ്ദേഹത്തിന് ഒരിക്കലും ലഭിക്ക ലഭിക്കുകയുണ്ടായില്ല. അങ്ങനെ അവസാനം അദ്ദേഹം ബിയോണ്ട് the Bermuda triangle എന്നൊരു ബുക്ക് എഴുതുകയാണ്. ഈ ബുക്കിൽ ഇദ്ദേഹം എക്സ്പീരിയൻസ് ചെയ്ത ആ കഥകളെക്കുറിച്ച് അല്ലെങ്കിൽ ആ അനുഭവം നമുക്ക് വായിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.